Hema committee report പുറത്തു വന്നതിന് പിന്നാലെയുണ്ടായ ആരോപണങ്ങളിൽ ആടിയുലയുകയാണ് മലയാള സിനിമാ ലോകം. ഏറ്റവും ഒടുവിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസം, താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇന്ന് ഓൺലൈനിൽ ചേർന്ന യോഗത്തിന് തൊട്ടു പിന്നാലെയാണ് ഇങ്ങനെയൊരു തീരുമാനം മാധ്യമങ്ങൾക്ക് കിട്ടുന്നത്. അതിന് ആ കാരണം വിശദീകരിച്ചുകൊണ്ട് മോഹൻലാൽ, അമ്മ പ്രസിഡന്റ് മോഹൻലാലിന്റേതെന്ന പേരിൽ പുറത്തു വന്നിട്ടുള്ള ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. hema committee report പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലെ ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ നിയമിക്കും. അതുവരെ താൽക്കാലിക ഭരണ സംവിധാനമായി നിലവിലുള്ള ഭരണസമിതി തന്നെ തുടരും. ഒടുവിൽ ഒരു വാൽക്കഷ്ണം കൂടിയുണ്ട്. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ. വിമർശിച്ചതിനും തിരുത്തിയതിനും നന്ദി. ജിഷ്ണു, അമ്മ എന്ന താരസംഘടന കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരുന്നു. എന്തുകൊണ്ട് അവരിൽ നിന്ന് ശക്തമായ ഒരു നിലപാട് ഉയരുന്നില്ല? എന്തുകൊണ്ട് അവരുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ ആരോപണം ഉയരുമ്പോഴും എന്തുകൊണ്ടാണ് ഈ മൗനം എന്ന രീതിയിലൊക്കെ വലിയ ആരോപണങ്ങൾക്ക് നടുവിലേക്കാണ് അമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത, ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് ലൈംഗികാരോപണത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെ, ബാബുരാജിനെതിരെ ആരോപണം ഉയർന്നതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ആ ഒരു കൂട്ടരാജിയിലേക്ക് അമ്മ പോകുന്നു. ആ കൂട്ടരാജിയിലേക്ക് പോയി മോഹൻലാൽ രാജി പ്രഖ്യാപിച്ചു. പിറകെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും പിരിച്ചുവിടുന്നു. ഇത് ഒരു മുഖം രക്ഷിക്കാനുള്ള അടവ് എന്നതിനപ്പുറത്തേക്ക് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള താരസംഘടനയുടെ നിലപാട് എന്നതിലേക്ക് നമുക്ക് വിശദീകരിക്കാനാവുമോ?
അങ്ങനെ വിശദീകരിക്കുന്നതിൽ വലിയ പ്രശ്നമുണ്ട്. അതായത് അങ്ങനെ വിശദീകരിക്കുമ്പോൾ നമ്മൾ ഈ അമ്മ എന്ന് പറയുന്ന താരസംഘടന തുടക്കം മുതൽ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു എന്ന് കൂടി തീർച്ചയായിട്ടും വിശകലനം ചെയ്യേണ്ടി വരും. അതായത് തുടക്കത്തിൽ വളരെ തണുപ്പൻ നിലപാടെടുത്ത സംഘടനയാണ് അമ്മ. അതായത് ആദ്യം പ്രതികരിക്കാതിരിക്കുകയും തങ്ങളുടെ താര സംഘടനയുടെ ഷോ അവസാനിക്കട്ടെ എന്നും ആ ഷോ അവസാനിച്ചതിന് ശേഷം മാത്രം പ്രതികരിക്കാമെന്നും പറഞ്ഞൊരു താരസംഘടന പിന്നീട് പേരിന് നടത്തിയ ഒരു പ്രസ് മീറ്റിൽ ഈ പറയുന്നത് പോലെ പ്രതിരോധത്തിലാവുകയും കൃത്യമായി മറുപടി പറയാൻ സാധിക്കുകയും ചെയ്യാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അതിനുശേഷം ദിവസങ്ങൾക്കുള്ളിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുണ്ടായിരുന്ന സിദ്ദിഖിന് രാജിവെക്കേണ്ടി വരുന്നു. ശേഷം ചുമതല നൽകുന്ന ബാബുരാജിനെതിരെ വീണ്ടും ലൈംഗിക ആരോപണം ഉണ്ടാകുന്നതിനെ തുടർന്ന് ബാബുരാജും പ്രതിസന്ധിയിലാവുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അവിടെ അധികാരങ്ങൾ വെച്ചു മാറാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലേക്ക് അമ്മ എന്ന താരസംഘടന എത്തി എന്ന് നമ്മൾ ഈ അവസരത്തിൽ പറയേണ്ടി വരും. ഇത് ഗതികെട്ടൊരു രാജിയാണ്. അവസാന നിമിഷത്തെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന പോയിന്റിൽ ഞങ്ങൾ ഇനിയും ഈ പറയുന്നത് പോലെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിൽ, ഇത്തരത്തിൽ സമൂഹം അംഗീകരിക്കുന്ന ഒരു നിലപാടിലേക്ക് സംഘടന പോയില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാവും, വലിയ തിരിച്ചടികളുണ്ടാവും എന്ന തിരിച്ചറിവിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തങ്ങൾ പേരിനെങ്കിലും ഒരു നിലപാടെടുത്തിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് മോഹൻലാൽ ഉൾപ്പെടെ അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന ജയൻ ചേർത്തലയും ജഗദീഷും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും രാജിവെക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പുതിയൊരു നേതൃത്വം വരട്ടെ, നമ്മൾ നോക്കണം. കഴിഞ്ഞ ദിവസം യുവതാരങ്ങൾ ഉൾപ്പെടെ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ രംഗത്തെത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പൃഥ്വിരാജിനെ പോലെ വളരെ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു യുവനടൻ തന്നെ താരസംഘടനയെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഈ പറയുന്ന ജഗദീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, വൈസ് പ്രസിഡന്റായ ജഗദീഷ് ഉൾപ്പെടെ, ജഗദീഷിന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ ആരംഭമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അമ്മ എന്ന താരസംഘടനയ്ക്കുള്ളിൽ ജയൻ ചേർത്തല എതിരഭിപ്രായം പറയുന്നു, ജഗദീഷ് എതിരഭിപ്രായം പറയുന്നു, പിന്നീട് ഏറ്റവും ഒടുവിൽ ഇങ്ങ് എത്തുമ്പോഴേക്കും പൃഥ്വിരാജ് പോലും എതിരഭിപ്രായം പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതായത് അമ്മയുടെ അടിത്തറ ഇളകി എന്ന് തന്നെ ഈ സാഹചര്യത്തിൽ നമ്മൾ പറയേണ്ടി വരും.
ധാർമ്മികമായ ഉത്തരവാദിത്വം മാത്രമല്ല ഈ രാജിക്ക് പിന്നിലുള്ളത്. ഇപ്പോൾ ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം ജഗദീഷിന്റെ ഭാഗത്തു നിന്നാണ് ആ വേറിട്ട ശബ്ദമുയരുന്നത്. ഈ നിലപാട്, അമ്മ സ്വീകരിച്ച നിലപാടിൽ കാര്യമായ പ്രശ്നമുണ്ടായിരുന്നു. പ്രതികരണം വൈകിയതിന്, അമ്മ ഈ ഒരു വിഷയത്തിൽ വിശദീകരണം നൽകാൻ വൈകിയതിൽ ക്ഷമ ചോദിച്ചാണ് ജഗദീഷിന്റെ വാർത്താ സമ്മേളനം തുടങ്ങിയത്. അതിനു പിന്നാലെ അന്നത്തെ ദിവസം തന്നെ ആ വാർത്താ സമ്മേളനത്തിന് മുൻപ് അല്പം വിമത നിലപാട് ജയൻ ചേർത്തല സ്വീകരിച്ചിരുന്നെങ്കിലും പിന്നീട് ആ വാർത്താ സമ്മേളനത്തിൽ നേതൃത്വത്തോടൊപ്പം നിൽക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ കഴിഞ്ഞ ദിവസം ജയൻ ചേർത്തലയുടെ ഭാഗത്തു നിന്നും വേറിട്ട ശബ്ദം ഉയർന്നു. ജോയ് മാത്യു തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി, അൻസിബ രേഖപ്പെടുത്തി, ടൊവിനോ തോമസിനെ പോലെയുള്ള ഒരു യുവനടൻ, എക്സിക്യൂട്ടീവിലുള്ള യുവനടൻ, അദ്ദേഹവും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുണ്ടാവണം, ആരോപണ വിധേയർക്കെതിരെ നിലപാടുണ്ടാവണം എന്ന് പരസ്യമായി പറയുകയുണ്ടായി. ആരാണ് ആരോപണ വിധേയർ, ആർക്കെതിരെയാണ് നടപടി വേണ്ടത്? അത് ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളായ സിദ്ദിഖും അതോടൊപ്പം തന്നെ ആരോപണം ഉയർന്ന ബാബുരാജും ഉൾപ്പെടെയുള്ളവരാണ്. അതായത് നേതൃത്വത്തിലുള്ളവർക്കെതിരെ തന്നെയായിരുന്നു ആരോപണങ്ങൾ ഉയർന്നത്, അല്ലെങ്കിൽ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നത്. ഈ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് അകത്ത് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആവശ്യങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ മറ്റൊരു നിർവാഹവും ഇല്ലാതെയാണ് ഈ രാജിയിലേക്ക് പോയത് എന്ന് തന്നെ ഈ സമയത്ത് പറയേണ്ടി വരും. ഇതോടൊപ്പം സിദ്ദിഖ് രാജിവെച്ചാൽ ആർക്കായിരുന്നു? ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജാണ് ഈ ചുമതലയിലേക്ക് വരേണ്ടത്. സ്വാഭാവികമായും ബാബുരാജ് ഈ ചുമതലയിലേക്ക് വരും എന്ന് കരുതി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപണം ഉന്നയിക്കുന്നത്. ആ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ ബാബുരാജിന്റേതായ വിശദീകരണം വന്നു. എനിക്ക് അവരുടെ മുഖം കാണണം, ആരാണ് എനിക്കെതിരെ പരാതി പറഞ്ഞതെന്ന് അവരുടെ മുഖം കണ്ടാലേ എനിക്കറിയാൻ പറ്റൂ. ഇതോടൊപ്പം അദ്ദേഹം മറ്റൊരു ഗൂഢാലോചനാ സിദ്ധാന്തം കൂടി മുന്നോട്ട് വെച്ചു. അതായത് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാതിരിക്കാനാണ് എന്ന തരത്തിലുള്ള ഒരു വാദം പോലും ബാബുരാജ് മുന്നോട്ട് വെച്ചു എന്നാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ സംഘടനയ്ക്കകത്ത് ആരെ ഈ ചുമതല ഏൽപ്പിക്കും? ഇനി നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ അമ്പു കൊള്ളാത്തവരാരുണ്ട് ഇനി എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ആർക്കെതിരെ വേണമെങ്കിലും ആരോപണം വരുമെന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ രാജി എന്ന് പറയേണ്ടി വരില്ലേ?
തീർച്ചയായും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, WCC എന്ന സംഘടന മലയാള സിനിമയിൽ നടത്തിയ പോരാട്ടത്തിന്റെ മറ്റൊരു ഫേസിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. അതായത് ഈ ചീട്ട് കൊട്ടാരങ്ങളെല്ലാം, ഈ അധികാര കേന്ദ്രങ്ങളുടെ എല്ലാം അടിത്തറ പാകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചീട്ട് കൊട്ടാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു ചതുപ്പിലാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് ഈ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതായത് മലയാള സിനിമയിലെ ഒരു പറ്റം സ്ത്രീകൾ ഊതിയാൽ തകർന്നു പോകുന്ന ഒരു ചീട്ടുകൊട്ടാരം മാത്രമായിരുന്നു ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരോപണങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ആളുകൾ കൂടുതൽ എന്താ പറയുക, കൂടുതൽ അസ്വസ്ഥരാകുന്നു, ഒരു തരത്തിലും പ്രതിരോധത്തിലാകുന്നു, പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു.
പ്രതിരോധത്തിലാവുന്നു.
നോക്കൂ, സോണിയ തിലകൻ, തിലകന്റെ മകൾ സോണിയ തിലകൻ ആരോപണം ഉന്നയിച്ചപ്പോൾ ആദ്യം ആവശ്യപ്പെട്ട കാര്യം അമ്മ എന്ന സംഘടന പിരിച്ചുവിടണമെന്നാണ്. അന്ന് സോണിയ തിലകന്റെ പ്രതികരണത്തെക്കുറിച്ച് സിദ്ദിഖിനോട് ചോദിക്കുമ്പോൾ സിദ്ദിഖ് പറയുന്നുണ്ട്, ആ പെൺകുട്ടി എന്ത് മനോഹരമായാണ് അതിനെ നേരിട്ടത്. ആ സംവിധായകനിൽ നിന്നും അല്ലെങ്കിൽ ആ സിനിമാക്കാരനിൽ നിന്നും ആ നായക നടനിൽ നിന്നുമുള്ള ഈ വളരെ മോശമായ അനുഭവത്തെ ആ പെൺകുട്ടി എത്ര മനോഹരമായാണ് നേരിട്ടത് എന്നാണ് സിദ്ദിഖിന്റെ മറുപടി ഉണ്ടായിരുന്നത്. ഇപ്പൊ നോക്കൂ, എത്ര മനോഹരമായാണ് ഈ പറയുന്ന അധികാര കേന്ദ്രങ്ങൾ തകർന്നടിയുന്നത് എന്ന് ഒരു പക്ഷേ തിരിച്ചു ചോദിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ തകർന്നടിയുകയാണ്. അധികാര കേന്ദ്രങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു പറ്റം സ്ത്രീകളുടെ പോരാട്ടങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വരുന്നു, തങ്ങളുടെ ഉത്തരവാദിത്വം സമ്മതിക്കേണ്ടി വരുന്നു, ഉത്തരവാദിത്തങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്നു. നോക്കൂ, ഈ പറയുന്ന താരസംഘടനയുടെ ചുമതലകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാൻ അല്ലെങ്കിൽ രാജിവെക്കാൻ തയ്യാറാവുകയാണ് ഈ പറയുന്ന താരങ്ങളെങ്കിൽ ഒരുപക്ഷെ മറുപടി പറയാതെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാമെന്ന് അവർ ചിന്തിച്ചിരിക്കാം. എന്നാൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാൻ സാധിക്കാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പറയുന്നത്.
ഒരുപക്ഷെ ജിഷ്ണു, അതുകൊണ്ട് തന്നെയായിരിക്കാം നാളെ അമ്മയുടെ ഭാരവാഹികൾ എന്ന നിലയ്ക്ക് ഇവർ ഓരോരുത്തരും മറുപടി പറയേണ്ടി വരും. അൻസിബയെ പോലുള്ളവർ നേരത്തെ തന്നെ മറ്റൊരു താരത്തിനെതിരെ ഒരു പരാതി അമ്മയ്ക്ക് മുന്നിൽ ഉന്നയിച്ചിരുന്നു. ആ പരാതിയിൽ പോലും നടപടി ഉണ്ടായിട്ടില്ല എന്ന രീതിയിലൊക്കെ വാർത്തകളുണ്ട്. അപ്പോൾ അൻസിബയെ പോലെയുള്ള അതുപോലെയുള്ള യുവതാരങ്ങൾ, പെൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ എന്ത് മറുപടി പറയും? ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് വാർത്താ സമ്മേളനത്തിൽ ജോമോളും അനന്യയും ഇരുന്നതും. അനന്യ ഇതൊന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത മട്ടിലിരിക്കുന്നു. ജോമോളോട് ചോദ്യം ചോദിക്കുമ്പോൾ ജോമോൾക്ക് പറയേണ്ടി വരുന്നത് എനിക്ക് ദുരനുഭവം നേരിട്ടില്ല എന്ന് മാത്രമാണ്. അതിനെയും നമ്മൾ കാണുന്നത് സഹതാപത്തോടെയാണ്, വേറെ വഴിയില്ല. ജോമോൾക്ക് അതല്ലാതെ മറ്റൊന്നും ആ സംഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ ഇല്ലാത്ത ഒരു താരം എന്ന നിലയ്ക്ക് അവർക്ക് മറ്റൊന്നും പറയാനാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ യുവതാരങ്ങൾ കൂടി ഇതിനെല്ലാം മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ആ അവസരത്തിൽ മറ്റൊരു നിർവാഹവും ഇല്ലാതെ രാജിയിലേക്ക് പോകുമ്പോഴും നമുക്കിതിനെ പൂർണ്ണമായും ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മലയാള സിനിമയെ പുനരുദ്ധരിക്കാനുള്ള ഒരു നടപടിയൊന്നും കാണാൻ കഴിയില്ല. കാരണം ഇവർ തന്നെയാണ് അടുത്ത 2 മാസവും അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്നത്. സ്വാഭാവികമായും താൽക്കാലിക ഭരണസമിതി അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്ങനെയാണ് ഇവർക്ക് നാളെ അഡ്ഹോക് കമ്മിറ്റി എന്ന നിലയിൽ മറുപടി പറയാതെ ഒളിച്ചു നിൽക്കാം എന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ താൽക്കാലികമായി നടത്തുന്ന ഈ കളി എത്രത്തോളം വിലപ്പോവുമെന്നറിയില്ല. ഇനി ഇതോടൊപ്പം സർക്കാരും വലിയ പ്രതിസന്ധിയിലാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ എല്ലാ വിശദീകരണങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു പോവുകയാണ്. പരാതികൾ വരില്ല എന്നായിരുന്നു കരുതിയിരുന്നത്. ഇതാ പരാതികളുടെ പ്രവാഹമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. ഓരോ ദിവസം ആർക്കെതിരെ പരാതി വരുന്നു, അതിനെ വളരെ വളരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ നമ്പർ എത്രയാണ് അല്ലെങ്കിൽ വിക്കറ്റ് എത്രയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനുമപ്പുറത്ത് മലയാള സിനിമയിൽ തങ്ങളെ എപ്പോഴെങ്കിലും മാനസികമായോ ശാരീരികമായോ ലൈംഗികമായോ ഒക്കെ ഉപദ്രവിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ തുറന്നു പറയാൻ നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ സ്ത്രീ താരങ്ങൾക്കും ടെക്നീഷ്യൻസിനും ഒക്കെ ധൈര്യം വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇനിയും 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 ഏറുകൊള്ളും എന്നൊരു ധാരണയിൽ കൂടിയാണ് ഈ രാജിയും ഈ ഒളിച്ചോട്ടവും എന്ന് പറയാതെ വയ്യ.
തീർച്ചയായും മാധ്യമങ്ങളെല്ലാം ഈ പറയുന്ന ആദ്യത്തെ ദിവസം മുതൽ 19-ാം തീയതി ഈ റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ ചെയ്യുന്ന എല്ലാ കണ്ടന്റുകൾക്കും താഴെ, എല്ലാ വീഡിയോകൾക്കും താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ എന്ന് പറയുന്നത് ആരാണ് ഈ പവർ ഗ്രൂപ്പ്, നിങ്ങൾ പേരുകൾ പറയൂ, നിങ്ങൾക്കെങ്കിലും അത് പുറത്തുവിടാനുള്ള ആർജവമുണ്ടോ എന്ന ചോദ്യമാണ് കമന്റുകളിൽ മുഴുവൻ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ദിവസത്തേക്ക് എത്തുമ്പോഴേക്കും, ഈ മാസത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്കും ആ ചോദ്യം അപ്രസക്തമായിരിക്കുകയാണ്. അതായത് പല പേരുകളും മുന്നിൽ വന്നു കഴിഞ്ഞു. ഇനി ആരാണ് ഇതിന് പിന്നിലെന്നോ അല്ലെങ്കിൽ ഈ തരത്തിൽ ആർക്ക് നേരെയാണ് ഈ ആരോപണങ്ങൾ നീളുന്നതെന്നോ സംശയമില്ലാത്ത തരത്തിൽ പൊതുജനങ്ങൾക്ക് ഈ സൂചനകൾ നൽകുന്ന തരത്തിലാണ് ഈ പറയുന്ന വെളിപ്പെടുത്തലുകളും രാജിയും എല്ലാം കൂട്ടി വായിക്കുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാകാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് മാത്രം ഇവർക്ക് ഈ പറയുന്ന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമോ, മറുപടി പറയാതിരിക്കാൻ സാധിക്കുമോ എന്നതാണ്. അതായത് ഇപ്പോൾ മോഹൻലാൽ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ എവിടെയും മോഹൻലാലിന്റെ ഒരു പ്രതികരണവും കണ്ടിട്ടില്ല. അമ്മയുടെ പ്രസിഡന്റ് എന്ന തരത്തിൽ ഒരു തരത്തിലും മോഹൻലാലിന്റെ പ്രതികരണം നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ യാതൊരു തരത്തിലുമുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തിരിച്ചു വരുന്നതിന് മുമ്പേ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. അതായത് അദ്ദേഹം കേരളത്തിലില്ല എന്നുള്ള വാർത്തകളാണ് നമ്മൾ അറിയുന്നത്. അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോഴേക്കും അദ്ദേഹം ചുമതലയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് ഇനിയുള്ള അടുത്ത 2 മാസം നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റിയെയും നയിക്കുന്നത് മോഹൻലാൽ ആണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ഇപ്പോൾ ചുമതലയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അടുത്ത ചോദ്യം,
പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു ജിഷ്ണു. മോഹൻലാൽ ഈ രാജി തീരുമാനം മമ്മൂട്ടിയോടുകൂടി ചർച്ച ചെയ്തു. രാജിയാണ് നിലവിൽ നല്ലത് എന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് ഇപ്പോൾ പോയിട്ടുള്ളത്. രാജി ചർച്ച തുടങ്ങിയത് എപ്പോഴാണ്? അത് നമ്മൾ പറഞ്ഞതുപോലെ ഒരു മാറ്റം അനിവാര്യമാണ്, ഇങ്ങനെയല്ല ഈ താരസംഘടന പ്രവർത്തിക്കേണ്ടിയിരുന്നത് എന്ന ജഗദീഷിന്റെ അഭിപ്രായം ഉയർന്നപ്പോൾ മുതൽ തന്നെയാണ് രാജി എന്ന ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയത്. യുവതാരങ്ങൾ ജഗദീഷിന് പിന്തുണയുമായി എത്തി. ഇതാണ് ഇന്നത്തെ അമ്മ ഓൺലൈൻ മീറ്റിംഗിൽ സംഭവിച്ചത്. അതായത് നമ്മൾ കരുതിയതുപോലെ തന്നെയാണ് യുവതാരങ്ങൾക്ക് ഇതിനൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്വമില്ല. യുവതാരങ്ങളെല്ലാം നിഷ്കളങ്കരാണോ അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്തവരാണോ എന്നതല്ല അതിന്റെ അർത്ഥം. എങ്കിൽ പോലും ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ പെട്ടുപോയിരിക്കുന്നത് കുറെ കാലം ഇത് അടക്കി വാണിരുന്ന, എന്തും തങ്ങൾ പറഞ്ഞാൽ എന്തും നടക്കുമെന്ന് കരുതി സിനിമാ ലോകത്തെ അടക്കി വാണ കുറെ മനുഷ്യന്മാരാണ് എന്തായാലും ഇതിൽ ആദ്യം കുരുങ്ങാൻ പോകുന്നത്. ആ കുരുക്കിൽ പെടാൻ എന്തായാലും യുവതാരങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ പൃഥ്വിരാജിന്റെ വാർത്താ സമ്മേളനം തന്നെ നോക്കൂ. ആദ്യം വിലക്ക് നേരിട്ടത് ഞാനാണ്, അതൊരു പഴയ കണക്കാണ്.
അതെ,
ആ പഴയ കണക്ക് കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് പറയുന്നത്. അപ്പോഴും നമുക്ക് ചോദിക്കാം, ഈ മൊഴി മാറ്റിയവരെ പറ്റി പൃഥ്വിരാജിന് അറിയില്ലേ എന്നൊക്കെ ചോദിക്കാം. എങ്കിലും നമ്മൾ ഇന്നലെയും പറഞ്ഞതുപോലെ തന്നെ ആർജവമുള്ള പ്രതികരണം യുവതാരങ്ങളുടെ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ പെൺകുട്ടികളടക്കം ഇതിനെല്ലാം ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു സാഹചര്യത്തിൽ ജഗദീഷ് കൈമാറിയ ബാറ്റൺ യുവതാരങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ രാജിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പോഴും മുകേഷ് അവിടെ നിൽപ്പുണ്ട്. ജിഷ്ണു,
തീർച്ചയായും. അതായത് ഒന്നാലോചിച്ച് നോക്കൂ, താരരാജാക്കന്മാരുടെ യാതൊരു പ്രതികരണവും ഇത്രയും ദിവസങ്ങളുമായിട്ടും നമ്മൾ കാണാതിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ കേൾക്കുന്നത് രാജിവാർത്ത മാത്രമാണ്. മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ശ്രീജ സൂചിപ്പിച്ചതുപോലെ മമ്മൂട്ടിയുമായി കൂടിയാലോചിച്ചാണ് ഈ തീരുമാനമെടുത്തത് എന്നുകൂടിയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് താരരാജാക്കന്മാരെന്ന് വിശേഷിക്കപ്പെടുന്ന സൂപ്പർ സ്റ്റാറുകളായ ഈ രണ്ട് വ്യക്തികൾ, മമ്മൂട്ടിയും മോഹൻലാലും, ഇത്രയും ദിവസവുമായി ഒരു പ്രതികരണവും നടത്താതെ, തങ്ങളുടെ അഭിപ്രായം പറയാതെ, ഇത്ര വലിയ പവർ പൊസിഷനിൽ നിൽക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും ഇതുവരെ ഒരു അഭിപ്രായ പ്രകടനവും നടത്താതെ അവസാനം തങ്ങൾ രാജിവെച്ചൊഴിയുകയാണ്. അതിനുള്ള ഉപദേശം മറ്റൊരാൾ നൽകുന്നു, മറ്റൊരാൾ രാജിവെക്കുന്നു എന്ന തലത്തിലേക്ക് ഇത് മാറുകയാണ്. ഒരഭിപ്രായം പോലും ഇപ്പോഴും അവർക്ക് പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഇത്രയും കാലം ഈ ചൂഷണം മുഴുവൻ ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ നടന്നിട്ടും ഈ ഒരു തരത്തിലും ഇതിനെതിരെ ഒരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാനോ ഇത് അവസാനിപ്പിക്കണമെന്ന് പറയാനോ ഈ പവർ പൊസിഷനിൽ നിൽക്കുന്ന ഇത്രയും വലിയ അധികാര സ്ഥാനത്ത് നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകൾക്ക് സാധിച്ചിട്ടില്ല എന്നതും കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഈ hema committee റിപ്പോർട്ടിൽ തന്നെ അത്തരം പരാമർശങ്ങൾ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ,
നേരിട്ട് പീഡനം നടന്നു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നല്ല, പലപ്പോഴും പീഡനം അറിഞ്ഞതിൽ പ്രതികരിക്കാത്ത വലിയ പേരുകൾ പോലുമുണ്ട്. പ്രതികരിച്ചിട്ടില്ല എന്നതിന്റെ പേരിൽ വലിയ പേരുകൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ള സൂചന. അങ്ങനെയെങ്കിൽ ഇതുവരെ പ്രതികരിക്കാത്തവരും ഇതിനൊക്കെ ഉത്തരവാദികളാണ്. ഇപ്പോൾ മലയാള സിനിമ ഈ തരത്തിൽ ആടിയുലയുന്നതിൽ അവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. പക്ഷേ അതിന്റെ ഉത്തരവാദിത്വമോ അതിന്റെ ഭാരമോ ബേർഡനോ ഏറ്റെടുക്കാൻ എന്തായാലും യുവതലമുറ തയ്യാറാവില്ല. അവർക്ക് അവരുടെ ജോലിയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരു തലമുറ മാറ്റം, അതുകൂടി ഈ ഒരു ഘട്ടത്തിൽ അമ്മയിലേക്ക് ഒരു തലമുറ മാറ്റം വരുമോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്.
തീർച്ചയായും. അതായത് ഈ പറയുന്ന പവർ പൊസിഷനിലേക്ക് പുതിയ ആളുകൾ കൂടി എത്തുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ എന്തുകൊണ്ട് പൃഥ്വിരാജിന് അങ്ങനെ പ്രതികരിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. പൃഥ്വിരാജിനെ വിലക്കാൻ സാധിക്കാത്ത തരത്തിൽ അയാൾ വളർന്നു എന്നതാണ് അതിനുള്ള മറുപടി. അതായത് അദ്ദേഹം ഈ പറയുന്ന പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറുന്നു. അദ്ദേഹം മലയാളത്തിനപ്പുറത്തേക്ക് മറ്റ് ഇൻഡസ്ട്രികളിലേക്ക് അയാൾ വളരുന്നു.
മലയാള സിനിമ ചെയ്യണമെന്ന് ഇപ്പോ പൃഥ്വിരാജിന് ഒരു നിർബന്ധമില്ല.
ഒരു നിർബന്ധവുമില്ല. വിചാരിച്ചാൽ പോലും അദ്ദേഹത്തെ വിലക്കാൻ സാധിക്കില്ല എന്നൊരു പവർ പൊസിഷനിലേക്ക് അദ്ദേഹം എത്തുന്നു എന്നുള്ളതാണ്. അവിടെ നമ്മൾ മറന്നു പോകാതിരിക്കേണ്ടത് ഈ പറയുന്ന ഒരു പറ്റം സ്ത്രീകൾ ഇതിനു വേണ്ടി നടത്തിയ പോരാട്ടമാണ്. WCCയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പതായിരുന്നു.
അതെ,
എല്ലാത്തിൻ്റെയും തുടക്കം അവളിൽ നിന്നായിരുന്നു. അവൾ ഇതിനെതിരെ പോരാടാൻ തീരുമാനിച്ച നിശ്ചയദാർഢ്യത്തിൽ നിന്നാണ് ഈ പോരാട്ടം മുഴുവൻ ആരംഭിക്കുന്നത്. ആ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ, അവസാനത്തെ കണ്ണിയാകാൻ പൃഥ്വിരാജ് തയ്യാറാകുന്നു എന്നുള്ളിടത്ത് പൃഥ്വിരാജിനേക്കാൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ആഘോഷിക്കേണ്ടത്, പരിഗണിക്കേണ്ടത് ആ നടി കാണിച്ച നിശ്ചയദാർഢ്യമാണ്. അതിനുശേഷം ഇപ്പുറത്തേക്ക് ഈ പറയുന്ന ടോവിനോ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഈ നിലപാടെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് നാം ഇവിടെ കാണേണ്ട കാര്യം.
അല്ലെങ്കിൽ ഈ നിലപാടെടുക്കാൻ അവർ നിർബന്ധിതരാകുന്നു.
അതെ,
അവർക്ക് ഇതല്ലാതെ മറ്റൊരു നിലപാട് ഈ ഇൻഡസ്ട്രിയിൽ ഇന്നത്തെ മാറിയ കാലത്ത് ഇതല്ലാതെ മറ്റൊരു നിലപാട് എടുത്താൽ അവർക്ക് നിലനിന്നു പോകാൻ കൂടി പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഓരോ നിമിഷവും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ജിഷ്ണു. അതുകൊണ്ട് തന്നെ അവരും നിർബന്ധിതരാണ്, അവർക്ക് മറ്റൊരു നിലപാട് എടുക്കാൻ കഴിയില്ല. അതിൽ വീണ്ടും ഞാൻ പറയുന്നു, എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നതൊക്കെ ഇന്നലെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സിനിമയിൽ അതുണ്ടോ, നിങ്ങളുടെ മറ്റു കാര്യങ്ങളിൽ അതുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതിനും അപ്പുറത്ത് ആർക്ക് ശബ്ദമുയർത്താൻ കഴിയുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ശബ്ദമുയർത്തിയത് ആദ്യം ആ പെൺകുട്ടിയാണ്, ആക്രമിക്കപ്പെട്ട നടിയാണ്. അവളുടെ കൂടെ ഉണ്ടായിരുന്ന നാലോ അഞ്ചോ സുഹൃത്തുക്കളാണ്. അവർക്ക് പിന്നാലെ എത്തിയ ഒരു പറ്റം സ്ത്രീകളാണ്. അവരവരുടെ ജീവിതവും കരിയറും കളഞ്ഞുകൊണ്ട് കാണിച്ച ആ വലിയ റിസ്ക് എടുക്കലിലാണ് ഇന്നിപ്പോൾ മലയാളത്തിന്റെ ഒരിക്കലും കുലുങ്ങാത്ത കോട്ടകളൊക്കെ കുലുങ്ങുന്നത്, വിറയ്ക്കുന്നത്. അതിൽ നിന്നാണ് mohanlal പ്രസിഡന്റായ അമ്മ എന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടേണ്ടത്. ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ മലയാള സിനിമയെ ഒരുപക്ഷെ ചരിത്രം രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും. എങ്ങനെയാണ് ഒരു പറ്റം സ്ത്രീകൾ ഈ സിനിമയിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരെ ഒക്കെ വിറപ്പിച്ചത് എന്നതുകൂടിയായിരിക്കും.
തീർച്ചയായും. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ വിഷയത്തിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള രണ്ട് പേരായി കാണുന്നത് ഈ പറയുന്ന മമ്മൂട്ടിയെയും മോഹൻലാലിനെയും തന്നെയാണ്. അതായത് ഈ രണ്ട് വ്യക്തികൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ വാക്കിന് ഈ ഇൻഡസ്ട്രിയിൽ എത്രത്തോളം വിലയുണ്ട്. അവർ പറയുന്നൊരു നിർദ്ദേശം പരിഗണിക്കാതിരിക്കാൻ ഒരു പ്രൊഡ്യൂസർക്കോ ഒരു ഡയറക്ടർക്കോ സാധിക്കാതിരിക്കുമോ? അതായത് അവർക്ക് സാധിക്കില്ല. അവർക്ക് ഈ നിലപാടുകൾ സ്വീകരിച്ചേ പറ്റൂ, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചേ പറ്റൂ. അങ്ങനെ ഒരു പവർ പൊസിഷനിലാണ് മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയിൽ നിൽക്കുന്നത്. എന്നിട്ടും ഇപ്പോഴും നമ്മൾ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണ്? ഏറ്റവും അധികം പുരോഗമന നിലപാടെടുക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇത്രയും വർഷമായി നിലനിന്നിട്ടും ഒരു പക്ഷേ വളരെ എക്സ്പെരിമെന്റലായി, വളരെ ഈ പറയുന്ന ആളുകൾ ചെയ്യാൻ മടിക്കുന്ന തരം റോളുകൾ ചെയ്യാനും അത്തരത്തിൽ ഒടുവിൽ ഈ പറയുന്ന അവാർഡുകൾക്ക് പോലും പരിഗണിക്കപ്പെടുന്നത് കാതൽ എന്ന് പറയുന്ന സിനിമയാണ് എന്ന് നമ്മൾ ഇതിന് കൂടെ ചേർക്കണം. അത്രയും അപ്ഡേറ്റഡായി നമ്മൾ കാണുന്ന മമ്മൂട്ടി ഇത്രയും കാലം ഇത്തരത്തിലൊരു നീതി നിഷേധം സ്വന്തം കൺമുന്നിൽ നടന്നിട്ടും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ നീതി നിഷേധത്തെ കുറിച്ചുള്ള റിപ്പോർട്ട് വന്നാലെങ്കിലും പ്രതികരിക്കണ്ടേ?
അതെ, അതിനുപോലും സാധിക്കുന്നില്ല. അദ്ദേഹം അപ്പോഴും നിശബ്ദമായി നിൽക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യണം. അതായത് രാജിവെക്കുന്നതാണ് നല്ലത് എന്നൊരു നിർദ്ദേശം മാത്രം നൽകാൻ ആ നടന് സാധിക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ പ്രിവിലേജ് മാത്രമാണ്. അപ്പോഴും നമ്മൾ ആഘോഷിക്കുന്ന ലാലേട്ടൻ, ഈ പറയുന്ന വിന്റേജ് താരം എന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്ന ലാലേട്ടൻ ഈ പറഞ്ഞതുപോലെ ഒരു നിലപാടെടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അദ്ദേഹം അതെ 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 സുരേഷ് ഗോപി ഭരത്ചന്ദ്രൻ കളിച്ച് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വിരട്ടിക്കൊണ്ട് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്.
സുരേഷ് ഗോപിയോട് അഭിപ്രായം ചോദിക്കുമ്പോൾ നമ്മൾ ഇന്ന് കണ്ടത് എന്താണ്? കോടതി മാത്രമല്ല, മാധ്യമങ്ങളും ഇതിൽ വലിയ റോൾ എടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾ മിണ്ടാതിരുന്നെങ്കിൽ ഇതിൽ പലതും കുഴിയിൽ വീണ് അടിഞ്ഞു പോയേനെ. മാധ്യമങ്ങൾ ഈ hema committee report പുറത്തു വരുന്നതിൽ എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്ത റോളിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അപ്പോ വിറയ്ക്കുന്നതും അല്ലെങ്കിൽ രോഷം കൊള്ളുന്നതും ധാർമ്മികമായി പ്രശ്നത്തിലാവുന്നതും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇവരിൽ നിന്നൊന്നും ഇതല്ല ഇന്നത്തെ നമ്മുടെ സമൂഹം, പുതിയ സിനിമ കാണുന്ന സമൂഹം ഇതൊന്നും അല്ല പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ എതിരെ സോഷ്യൽ മീഡിയയിലായാലും മീഡിയയിലായാലും ഒക്കെ വലിയ പ്രതിഷേധമുയരുന്നതും. ഇതിൽ മിണ്ടാതിരുന്ന് സേഫ് സോണിൽ ഇരുന്ന് കളിക്കാമെന്ന് കരുതിയാൽ അങ്ങനെ എളുപ്പം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സാധ്യമാവുമെന്ന് തോന്നുന്നില്ല.
തീർച്ചയായും. മറ്റൊരു കാര്യം എന്താണെന്നറിയോ, അതായത് ഈ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമാ താരങ്ങളെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു. അതും കൂടി പരിഗണിച്ച് നോക്കൂ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞു. സുരേഷ് ഗോപി, മുകേഷ്, ഗണേഷ് കുമാർ ഇവരെല്ലാവരുടെയും ശബ്ദം ഒരുപോലെയാകുന്നു. ആ സിനിമാ ഡയലോഗ് പോലെ ചേട്ടൻ്റെയും എന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവരുടെ എല്ലാവരുടെയും ശബ്ദം ഒരുപോലെയാകുന്നു. ഇവരെല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ഇവർക്ക് പരസ്പരമുള്ള ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഇവരെല്ലാവരും ഒരേ ശബ്ദത്തിലേക്ക് എത്തുന്നു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ ഏറ്റവും അധികം ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സുരേഷ് ഗോപിക്ക് ഈ കാര്യത്തിൽ സർക്കാരിന് പൂർണ്ണ വിശ്വാസമാണ്. സർക്കാർ നടപടിയെടുക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. കോടതി ഇതിൽ അഭിപ്രായം പറയും, നിങ്ങൾ പറയേണ്ടതില്ല എന്നാണ് ഇന്ന് മാധ്യമങ്ങളോട് പറയുന്നത്. ഒരു തരത്തിലും ഈ പറയുന്ന റിപ്പോർട്ട് വൈകി എന്ന് പോലും അദ്ദേഹത്തിന് അഭിപ്രായമില്ല. ആ രീതിയിൽ സേഫ് സോണിലേക്ക് മാറാൻ വളരെ കംഫർട്ടബിളായ അവരുടെ പ്രിവിലേജുകൾ ഉപയോഗിച്ചുകൊണ്ട് മാറാനുള്ള ഒരു സൗകര്യം ഇവർക്കുണ്ട് എന്നതാണ് ഇവിടെ വളരെ വ്യക്തമായി വെളിപ്പെടുന്നത്. ഗണേഷ് കുമാറിനെതിരെ സർക്കാരിന് യാതൊരു നടപടിയെടുക്കാനോ ഒരു വിശദീകരണം ചോദിക്കാനോ സാധിക്കുന്നില്ല, മുകേഷിനോട് ചോദിക്കാൻ സാധിക്കുന്നില്ല. ഇവരെല്ലാവരും ഒരേപോലെ ഈ പറയുന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ കൂടെ ഇതിനെല്ലാം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന പക്ഷത്തിന്റെ കൂടെ നിൽക്കാൻ ജനപ്രതിനിധികളായ ഇവർ കൂടി ചേരുന്നു എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഇത് അധികം നേരത്തെ പറഞ്ഞതുപോലെ ഇത് ആ കംഫർട്ട് സോണിൽ അധികം മുന്നോട്ട് പോകുന്ന ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നില്ല. കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നുണ്ട്. അവരുടെ പരാതികൾ പോലീസിലേക്ക് എത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ പരാതി എങ്ങനെ പരിഗണിക്കണം എന്നതിനെ സംബന്ധിച്ച് സർക്കാർ വിളിച്ചു ചേർത്ത അല്ലെങ്കിൽ സർക്കാർ നിയോഗിച്ച ആ കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പരാതികൾ പരിഗണിക്കപ്പെടേണ്ടത്? ഈ പരാതികളെല്ലാം പരിഗണിക്കപ്പെടും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇതിലെല്ലാം ആ പരാതി പറഞ്ഞത് അതൊരു മോശം നോട്ടമാണെങ്കിൽ പോലും അതിനെല്ലാം ഉത്തരം ആ നോക്കിയാൾ പറയേണ്ടി വരും. മോശം പെരുമാറ്റം ഒരു സെറ്റിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ആ നിർമ്മാതാവ് മറുപടി പറയേണ്ടി വരും. അക്കൗണ്ടബിൾ ആവും മലയാള സിനിമ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.